കർക്കിടകക്കഞ്ഞി. കർക്കിടക മാസത്തിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ തീർച്ചയായും കഴിച്ചിരിക്കേണ്ട കർക്കിടക കഞ്ഞി വളരെ ലളിതമായി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മൂന്ന് ടീസ്പൂൺ ഉലുവ കഴുകി വൃത്തിയാക്കി ഒരു രാത്രി കുതിർത്തെടുക്കാം. അമിതഭാരം, കൊളസ്ട്രോൾ, ഡയബറ്റീസ് എന്നിവയ്ക്ക് ഒരു ശാശ്വത പരിഹാരമാണ് ഉലുവ. ഇന്ന് കുത്തരിയാണ് എടുത്തിട്ടുള്ളത്. കുത്തരിയിൽ ധാരാളമായി തവിട് അടങ്ങിയിട്ടുണ്ട്. ഒരു കപ്പ് കുത്തരി മൂന്ന് നാല് തവണ നന്നായി കഴുകിയെടുക്കാം. കുതിർത്ത ഉലുവ വെള്ളത്തോടെ തന്നെ മൺകലത്തിലേക്ക് മാറ്റാം. കഴുകിയ അരിയും മൺകലത്തിലേക്ക് മാറ്റാം. മൺകലമടച്ചു വെച്ച് നന്നായി വേവിച്ചെടുക്കാം. ഈ സമയം കഞ്ഞിയിലേക്ക് വേണ്ട തേങ്ങാപ്പാൽ തയ്യാറാക്കാം. ഒരു കപ്പ് ചിരകിയ തേങ്ങ അല്പം വെള്ളം ചേർത്ത് പിഴിഞ്ഞെടുക്കാം. പാകമായ കഞ്ഞിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും തയ്യാറാക്കി വെച്ച തേങ്ങാപ്പാലും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. തിള വന്നതിനു ശേഷം അടുപ്പിൽ നിന്നും മാറ്റാം. കർക്കിടക മാസത്തിലെ കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ഫലമായി ശരീരത്തിലുണ്ടാകുന്ന വിഷമതകളെ അകറ്റാൻ നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്നതാണ് ഈ ഔഷധക്കഞ്ഞി. ശരീരവേദന, സന്ധിവേദന, ഉദരരോഗങ്ങൾ മുതലായവ അകറ്റി നിർത്താനും ശരീരത്തെ ശുദ്ധമാക്കാനും ഇത് സഹായിക്കുന്നു. സ്വാദിഷ്ടവും ആരോഗ്യപ്രദവുമായ കർക്കിടക കഞ്ഞിക്ക് കൂട്ടായി പത്തിലത്തോരൻ അത്യുത്തമം.